Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
സഹോദരന്റെ പേരക്കുട്ടിയായ 7 വയസ്സുകാരിയെ പലതവണ ബലാത്സംഗം ചെയ്ത പ്രതിക്ക് manjeri സ്പെഷ്യൽ പോക്സോ കോടതി 140 വർഷം കഠിന തടവും 9.75 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. കോട്ടയ്ക്കൽ സ്വദേശിയായ 56-കാരനെയാണ് ജഡ്ജി AM Ashraf ശിക്ഷിച്ചത്. 2018-ൽ കുട്ടി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത് മുതൽ 2020 ജനുവരി വരെ പലതവണ ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. പ്രതിയുടെ വീട്ടിലേക്ക് TV കാണുന്നതിനും കളിക്കുന്നതിനുമായി എത്തുന്ന കുട്ടിയെ മിഠായിയും മറ്റും വാഗ്ദാനം ചെയ്ത് കിടപ്പുമുറിയിലേക്ക് കൊണ്ടുപോയി ബലാത്സംഗത്തിനും പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിനും ഇരയാക്കുകയായിരുന്നു. കോട്ടയ്ക്കൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇന്ത്യൻ ശിക്ഷാ നിയമം 377 പ്രകാരം പ്രകൃതിവിരുദ്ധ പീഡനത്തിനും 366 വകുപ്പ് പ്രകാരം കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിനും 7 വർഷം വീതം കഠിന തടവ്, 1.5 ലക്ഷം രൂപ വീതം പിഴയുമാണ് ശിക്ഷ. പോക്സോ ആക്ടിലെ 2 വകുപ്പുകളിലും ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ ഒരു വകുപ്പിലും 2 വർഷം വീതം കഠിന തടവ്, 25,000 രൂപ വീതം പിഴ എന്നിങ്ങനെയും ശിക്ഷയുണ്ട്. പിഴയടയ്ക്കാത്ത പക്ഷം ഒരു മാസം അധിക തടവ് അനുഭവിക്കണം. ഇതിനു പുറമെ പോക്സോ ആക്ടിലെ 4 വകുപ്പുകളിലും ശിക്ഷയുണ്ട്. ഓരോ വകുപ്പിലും 30 വർഷം വീതം കഠിന തടവും 2 ലക്ഷം രൂപ വീതം പിഴയുമാണ് ശിക്ഷ. പിഴയടയ്ക്കാത്ത വകുപ്പുകളിൽ 3 മാസം അധിക തടവ് അനുഭവിക്കണം. തടവ് ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. പിഴയടയ്ക്കുന്ന പക്ഷം തുക പീഡനത്തിനിരയായ കുട്ടിക്ക് നൽകണമെന്നും കോടതി വിധിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ special public prosecutor advocate A Somasundaran 14 സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. 15 രേഖകളും ഹാജരാക്കി. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാരായ N സൽമയും P ഷാജിമോളുമായിരുന്നു പ്രോസിക്യൂഷൻ അസിസ്റ്റന്റ് ലൈസൺ ഓഫീസർമാർ. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Manjeri.